Hi guys, we are love പൾസറുടെ പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞങ്ങള് ഇതുപോണക്ക് തന്നെ വാവ് യാ ഞങ്ങൾ ബാംഗ്ലൂർക്ക് പോവാണ്, മാസാണ്, ലുക്കാണ് എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങള് ബാംഗ്ലൂരിലൊക്കെ വന്നു. നമ്മൾ വന്നത് ജെസ്സി ആന്റിയുടെ വീട്ടിലാണ്. നിങ്ങൾ ഈ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പം ആന്റി കുറെ നാളായി ഇങ്ങനെ വിളിക്കുന്നു, വായോ വായോ. അപ്പൊ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു ബാംഗ്ലൂർ ജസ്റ്റ് ഒന്ന് കാണുക, അല്ലാണ്ട് എനിക്ക് ഒരുപാട് കറങ്ങാൻ പോകണം അങ്ങനൊന്നും ആഗ്രഹമില്ല. ജസ്റ്റ് ഒന്ന് കാണുക, ജസ്റ്റ് ഒന്ന് എന്താ പറയാ പറ്റുന്ന പോണക്കൊക്കെ കുറച്ചൊന്ന് എൻജോയ് ചെയ്യുക, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ വന്നു, അടിപൊളിയായിരുന്നു, എൻജോയ് ഒക്കെ ചെയ്തു. എനിക്കൊരു മുട്ടനൊരു പണിയൊക്കെ കിട്ടി, ഞാനത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് വല്ലാത്തൊരു സ്റ്റേജ് ആയിരുന്നു. അപ്പൊ ഞങ്ങളിതേ തിരിച്ചു പോവുകയാണ്. നിങ്ങൾ വിചാരിക്കും ഇത്ര ഉള്ള വേറെ ടൂറെന്ന്, ഇത്ര ഉള്ള കേട്ടോ. ഞാൻ ഇതിൽ കൂടുതലൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. കാര്യം വരിക, കുറച്ചു നേരം അവരോട് സമയം ചെലവഴിക്കുക, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും അതൊക്കെ എനിക്ക് സക്സസ്ഫുള്ളി ഓക്കെ ആയിട്ട് സെറ്റപ്പ് ആയിട്ട് തന്നെ നടന്നു. അപ്പൊ ഇനിയിപ്പോ തിരിച്ചു പോവാണ്. ബസ്സിൽ കയറി. അപ്പൊ ബസ്സിൽ കയറിയ കാഴ്ചകളും നമ്മൾ ആരാണ് ഇവിടെ കൊണ്ടുവിട്ടെന്നുള്ള കാഴ്ചകളും എല്ലാം വീഡിയോക്കകത്ത് ഉണ്ടാവും. അപ്പൊ നേരെ വീഡിയോക്കകത്തോട്ട് പോവാം. അങ്ങനെ ചാച്ചനോട് മോള് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോവാണ് കേട്ടോ ഇവിടുന്ന്. നമ്മുടെ ബസ് താണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. റോയൽ റിച്ച് ആണ് കേട്ടോ. അപ്പം കയറാൻ വേണ്ടി പോവാ. ഭയങ്കര വിഷമമുണ്ട്. കാര്യം ഈ ഒരു സിറ്റുവേഷനിൽ തിരിച്ചു പോകേണ്ടി വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് അത്രയ്ക്കും വയ്യാത്ത അവസ്ഥയാണ്. എന്നാലും ഞങ്ങൾ അവിടുന്ന് ടാറ്റയൊക്കെ പറഞ്ഞ് ഇറങ്ങി. അപ്പം ചേട്ടനാണ് കേട്ടോ ഞങ്ങളെ കൊണ്ടുവന്നത്. ഫസ്റ്റ് വിച്ചുവിനെ കൊണ്ടുവന്നുകൊണ്ട് തന്നെ ഫോൺ വിച്ചുവിൻ്റെ കയ്യിലായിപ്പോയി. അതുകൊണ്ട് ഞാൻ അവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങിയതൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഭയങ്കര സന്തോഷമാണ്, എന്നാൽ സങ്കടമുണ്ട്. എനിക്ക് വയ്യാത്തതിൻ്റെതായിട്ടുള്ള സങ്കടമൊക്കെ അവർക്കുണ്ട്, എനിക്കും ഉണ്ട് കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാ, പക്ഷേ കുറച്ച് സാഡായിട്ടാണ് തിരിച്ചു പോകുന്നത്. ഇവിടെ ഭയങ്കര ഓണടിയാട്ടോ, ഒരു രക്ഷയില്ല ഗൈസ്. ഭയങ്കര ഓണടിച്ച് മനുഷ്യനെ തോപ്പിക്കും സൗണ്ട്. അങ്ങോട്ട് പോവാം. ജാനിക്കുട്ടി ഭയങ്കര കമ്പനിയായി കേട്ടോ ചാച്ചനായിട്ട്. ഇളയ ചാച്ചനെ കാണാൻ പറ്റിയിട്ടില്ല. അപ്പം മൂത്ത ആളായിട്ട് ഭയങ്കര കമ്പനിയാണ്. സെറ്റാണ് കേട്ടോ, സെറ്റ് വൈബുകളാ അവര്. പോകലാമാ? പോകലാം. ദേ ഈ വണ്ടി വേണ്ടെന്ന് തോന്നുന്നുണ്ട്, ചേട്ടന്റെ വണ്ടി വേണ്ടെന്ന് തോന്നുന്നുണ്ട്. ടാറ്റ കൊടുക്ക്, ഉമ്മ കൊടുക്ക് ചാച്ചന്. പോയിട്ട് വരാന്ന് പറ, ഉമ്മ കൊടുക്ക്. ചാച്ചന് ടാറ്റ കൊടുത്തിട്ട് ജാനിക്കുട്ടിക്ക് തീരുന്നില്ല. അയ്യോ അത്ര ഇഷ്ടപ്പെട്ടു കേട്ടോ. അവിടെ നിക്കുന്നുണ്ട്, പോവാ കേട്ടോ. നമ്മള് ബാഗൊക്കെ ഇവിടെ കൊടുക്കാന്ന് വിചാരിച്ചു. അച്ഛൻ എവിടെയാ വരുന്നേ?
എവിടെയാണ്? നമ്മുടെ L78.
L78.
ചെരുപ്പെടുത്തു. നിങ്ങൾ കയറിയാ
വല്ലോരുടെ സീറ്റാന്ന് അറിയാം, പക്ഷെ ഉണ്ടല്ലോ നിൽക്കാനുള്ള കപ്പാസിറ്റി എന്റെ ബോഡിയിൽ ഇല്ല.
എന്നാ ഇരിക്കൂ.
അപ്പൊ അതുകൊണ്ട് ഞാന് ഇരിക്കല്ല, കിടക്കാനാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്.
കിടക്കാൻ.
ഓക്കെ,
അമ്മൂസ എങ്ങനെയുണ്ടായി ബാംഗ്ലൂരൊക്കെ എക്സ്പ്ലോർ ചെയ്തോ?
അടിപൊളിയായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. വൈബ് സ്ഥലമാണ്, അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഒത്തിരി അങ്ങ് എൻജോയ് ചെയ്യാന്ന് വെച്ചാൽ ആദ്യത്തെ ദിവസമൊക്കെ അടിപൊളിയായിരുന്നു. ചേട്ടൻ ലീവൊക്കെ എടുത്തിരുന്നു, നമ്മളെല്ലായിടത്തും കൊണ്ടുപോയി. കുറേയൊക്കെ നമുക്ക് വീടൊന്നും എടുക്കാൻ പറ്റില്ല, കാര്യം നല്ല മഴയൊക്കെ ആയിരുന്നു. എന്നാലും നമ്മൾ കുറേയൊക്കെ നന്നായിട്ട് വീഡിയോ ഒക്കെ എടുത്തു, നമ്മൾ ഹാപ്പി ആയിരുന്നു. പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും ഞാൻ ഛർദ്ദിച്ച് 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 അവശതയായി കുഴഞ്ഞു കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് എൻജോയ് ചെയ്യാനൊന്നും പറ്റിയില്ല. അതേ ഇപ്പൊ നമ്മുടെ ബസ് ഇവിടുന്ന് പതുക്കെ ബസ് നിർത്തിയതാണോ അതോ എടുക്കുവാണോ?
അത് ചെറിയൊരു അത് ഇവിടെ എനിക്കും തോന്നുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോ അവിടെ അനങ്ങി പോണ്ട പോലെ.
അനങ്ങുന്ന കണക്ക് എനിക്ക് തോന്നുന്നു. അതെന്റെ തല കറങ്ങുന്നതാണോ? ഓ, അപ്പൊ അനങ്ങുന്നില്ലല്ലേ?
ഇല്ല ഇല്ല,
അപ്പൊ അതേ നമ്മള് ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ചു പോവാ കേട്ടോ. സന്തോഷമുണ്ട്. കാര്യം എന്താന്ന് വെച്ചാൽ ജെസ്സി ആന്റി വിളിച്ചു, നമുക്ക് വന്ന് കാണാൻ, അവരെയൊക്കെ കാണാൻ പറ്റി. ഇളയാളെ മാത്രം ഞങ്ങൾ പറഞ്ഞ കണക്കന്നെ അധികം കാണാൻ പറ്റിയില്ല. ആൾക്ക് വർക്ക് പരമായിട്ട് എന്തോ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ബാക്കി അവരുടെ കൂടെ എല്ലാവരുടെ കൂടെ മാക്സിമം നമ്മൾ എൻജോയ് ചെയ്ത് കേട്ടോ, അടിപൊളിയായിരുന്നു.
എൻജോയ് ചെയ്തു
നമ്മൾ ഇവിടുന്ന് പോവാണ് ഗൈസ്, തിരിച്ചു പോവാണ്.
പോവാണ്. ഇനി നാളെ
ഇനി കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് വരണം. ഇതിപ്പോ വർക്ക് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് വർക്കിൻ്റെതായ ടെൻഷനൊക്കെ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. കാര്യം ആൾക്കാർ ചീത്ത പറയുമോ അങ്ങനെയൊക്കെ നല്ല ടെൻഷനുണ്ട്. ഞാൻ ഫോൺ നോക്കിയിട്ടില്ല, എനിക്ക് നോക്കാൻ പറ്റിയൊരു സിറ്റുവേഷൻ ഒന്നും ആയിരുന്നില്ല. കാര്യം ഞാൻ പറഞ്ഞില്ല, ഞാൻ വാള് വെച്ച് അവശതയായി കിടക്കുമായിരുന്നു. അപ്പൊ അതിന്റെ ടെൻഷനും ഒക്കെ എനിക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ
ഓക്കെ. ഇനിയിപ്പോ എന്തായാലും നേരം വെളുത്തിട്ട് കാണാം.
എന്തേലും ഇച്ചിരി ഫ്രൂട്ട്സ് മേടിച്ചാൽ നല്ലതായിരുന്നു. പക്ഷെ ഇവിടെ ഒന്നും ഞാൻ കണ്ടില്ല.
ഇനി പറ്റില്ല.
അതെന്താ ഇറങ്ങാൻ പറ്റില്ലേ?
ഇപ്പൊ എപ്പോ വണ്ടി എടുക്കുന്ന പറയാൻ പറ്റില്ല.
ആണോ? ശരി, എന്തായാലും ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. കാര്യം എനിക്ക് കഴിക്കാൻ വയ്യ ഗൈസ്. ഞാൻ ഉച്ചയ്ക്ക് ഇച്ചിരി ചോറ് കഴിച്ചു, അത് കഴിഞ്ഞ് ഞാൻ തളർന്നു. തളർന്നു വെച്ചാ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഛർദ്ദിക്കുന്നത്.
അയ്യോ പോയി.
അപ്പൊ ആ അവസ്ഥയായിരുന്നു ഗൈസ്. അല്ല ജാനി, ഇങ്ങോട്ടേക്ക് വന്നപ്പോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂലേ, ഞങ്ങള് ബാംഗ്ലൂര് പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു സർക്കസ്. പക്ഷെ അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേക്ക് വാടിപ്പോയ മൈനയായിട്ട്.
അയ്യാ അയ്യാ,
അയ്യോ അമ്മ,
പോയില്ല.
ജാനി ഫുൾ പവറാണ്, മാസ അടിപൊളി.
ആ ഞാൻ എല്ലാവരുടെ അടുത്തും നല്ല വൈബായിരുന്നു.
ട്രാഫിക് നോക്കി ഇവിടുത്തെ ഭയങ്കര വലിയ ട്രാഫിക് കേട്ടോ. എനിക്ക് ഇച്ചിരി കൂടി ഇഷ്ടപ്പെട്ട നമ്മള് ഇങ്ങോട്ടേക്ക് വന്നത് കുറച്ചും കൂടെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു.
ബസ്സായിരുന്നു കുറച്ചും കൂടി നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു.
പക്ഷെ ഇതെനിക്ക് അത്ര ഒരു ഇഷ്ടമായില്ല. അഡ്ജസ്റ്റ് പണ്ണ
കുഴപ്പമില്ല. ആ പിന്നെ
കാര്യം ആരൊക്കെ കിടന്നിട്ടുള്ള ബെഡൊക്കെ ഭയങ്കര.
കാലത്ത് മോർണിംഗ് കയറിയതായിരിക്കും. കുഴപ്പമില്ല, നമുക്ക് എന്തായാലും വീടെത്തിയാൽ മതി.
അതെ, എങ്ങനെയും വീടെത്തിയാ മതി.
വീടെത്തും.
അപ്പൊ ഓക്കെ, നമുക്ക് കാണാം ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ.
ഓക്കെ, കാണാം.
ഇപ്പൊ വണ്ടി ഇനിയല്ലേ?
വണ്ടി എടുത്തു, വണ്ടി എടുത്തു, വണ്ടി എടുത്തു.
ഓക്കെ അല്ലേ?
ആ അല്ല അല്ല അല്ല,
അതോ ഇനി എനിക്ക് തോന്നിയതാണോ? അല്ല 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 അല്ല, ബ്രേക്ക് പിടിച്ചു വണ്ടി എടുത്തു.
വണ്ടി എടുത്തു, വണ്ടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഇരിക്കണ്ട. നിനക്ക് ഒന്നാമതിന് വയ്യാത്തതാ.
ഞാനിപ്പോ കിടക്കൂട്ടോ. ഇവിടെ ഒന്നും ആൾക്കാർ വന്നിട്ടില്ല. ഇനിയിപ്പോ ഇവിടൊക്കെ വരുവായിരിക്കും കേട്ടോ.
വന്നിട്ടില്ല. നമുക്കിതൊക്കെ അങ്ങോട്ട് കവർ ചെയ്തിട്ടേക്കാം.
നമുക്കിതൊക്കെ കവർ ചെയ്തിട്ട് കിടന്നങ്ങ് ഉറങ്ങാം. ഞാൻ വണ്ടി ഒന്ന് വന്നാ മതി എന്ന് ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നേ. ഇതെന്നിട്ട് ഡാൻസാ?
ജില്ലം പപ്പട പപ്പട. അത് ഈ വിച്ചു കാണിച്ചു കൊടുക്കുന്ന ഈ കൊച്ചിനെ മുതുകത്ത് കയറ്റിയിരുന്നിട്ട് ആനകളിയില്ലേ, അതേ കൊച്ചു അത് തന്നെ ജില്ലം പപ്പടാന്ന് പറഞ്ഞിട്ട് വാലൊക്കെ ആട്ടുന്ന കണക്ക് ഇരുന്ന് ഇന്ന് ആട്ടുന്നുണ്ട്. ജാനി, യാത്ര പോകാൻ റെഡിയല്ലേ? ഓക്കെ ആണോ? ബാംഗ്ലൂരിനോടൊപ്പം എന്താ പറയാനുള്ളത്?
Bye
bye bye വേറെ. ഷിയോ.
അതിങ്ങ പോ.
ഇറങ്ങി പോവാനോ? എന്നോടോ?
ഇല്ല.
ഞാൻ ബുക്ക് ചെയ്ത വണ്ടി എന്നോട് പറയുന്ന ഇറങ്ങി പോവാൻ.
കുപ്പില്.
ആ കുപ്പിയിലാ. അങ്ങനെ വീണടുത്ത് തന്നെ ഉരുള നമ്മുടെ കൊച്ചിനെ കഴിഞ്ഞിട്ടേ ഉള്ളു ഒരാള്.
അതിങ്ങിപ്പോ കുപ്പി.
ഇറങ്ങിപ്പോ കുപ്പിന്ന്. ഭയങ്കര ട്രാഫിക്കാണ് കേട്ടോ. പാതിരാത്രി ആയാലും ഇവിടെ ട്രാഫിക്കിന് ഒരു കുറവുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഭയങ്കര തിരക്കാ, വണ്ടിയുടെ തിരക്കാട്ടോ. അതിന്റെ ഇടയ്ക്ക് ജസ്റ്റ് ഞങ്ങളൊരു ഓട്ടോറിക്ഷ കയറിയിട്ടുണ്ടായിരുന്നു അപ്പുറം വരെ പോവാനായിട്ട്. അപ്പൊ അന്നേരമാണ് എനിക്ക് അവരുടെ ആ ഒരു ഡ്രൈവിങ്, ഓഫ്, ആ ചേട്ടൻ കാലൊക്കെ ഇത് ഇങ്ങനെ വെച്ച് വെച്ചങ്ങ് നമുക്ക് മടക്കി വെച്ചേക്കാ. സീറ്റുകളുടെ ഒരു കാല് പ്രവർത്തിക്കുന്നുള്ളതാണ്, അതിന്റെ ആവശ്യമുള്ളൂ.
അതെ അതെ.
പക്ഷെ ആ ഒരു അതൊക്കെ ഭയങ്കര സ്കില്ലാണ് കേട്ടോ അവരുടെ.
പിന്നെ
വിച്ചുവിന്റെ ഈ നെറ്റിയിരിക്കാൻ നിങ്ങൾ വിചാരിക്കരുത്, അത് കുറച്ച് വിക്സ് വാരി ഒഴിച്ചു വെച്ചേക്കുന്ന കാര്യം.
ഇതാണ്
ഞങ്ങക്ക് രണ്ടു പേർക്കിട്ടും പണി കിട്ടി കേട്ടോ. വിച്ചുവിന് ഭയങ്കര തലവേദനയും കാര്യങ്ങളൊക്കെ. ഞാൻ ഛർദിച്ച് ഛർദിച്ച് ഉപ്പാലെത്തി.
തോട്ടക്കം
ഇതെന്നതാ ഇവിടെ രണ്ടെണ്ണം കൂടെ കാണിച്ചോണ്ടിരിക്കുന്നേ?
കിടക്ക്. അത് നോക്കണ്ട, എന്തിട്ട് കാണിച്ചില്ലേ?
ഒളിഞ്ഞു നോക്കുന്നോ?
ആ കേറി കിടന്നുറങ്ങി. വാള വെക്കാണ്ട് പൊന്നും മോളെ മീൻ കൂടി വാള വെക്കാണ്ടുള്ളു.
രാവിലെ തല്ലും റെഡി വരും. ഇവിടെ നിറച്ച്, അതെ നിറച്ച് ബസ്സുകളാണ് കേട്ടോ. ഇങ്ങനത്തെ ബസ്സാണ് കൂടുതൽ. ചേട്ടന്മാരൊക്കെ നോക്കുന്നുണ്ട്, ഞാൻ വീഡിയോ എടുക്കുന്നു. ചിരിച്ച് പോസ് ചെയ്ത് തരുന്ന ചേട്ടൻ നല്ല ചേട്ടൻ. അവിടെ ഒരു ചേട്ടൻ ചിരിച്ച് പോസ് ചെയ്ത്. ബസ് വേറൊരു ബസ് അവിടെ വന്നിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നു ഏത് തമിഴ്നാടാണോ?
NL
NL അതെന്താ? അതേത് നേപ്പാളാണോ?
നേപ്പാളാണോ?
അറിയത്തില്ല കേട്ടോ. അപ്പൊ അങ്ങോട്ടേക്കുള്ളൊരു ബസ്സാണത്.
എന്തിന്?
അമ്മോ, വലിയ ബസ്സാണല്ലോ.
അയ്യോ കണ്ടിട്ടില്ലേ?
അയ്യോ.
അപ്പൊ ആ ബസ്സുകാര് ജാനിക്കുട്ടിക്ക് ടാറ്റയൊക്കെ കൊടുത്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ ചേട്ടൻ മടിവാളയോട് ഗുഡ് ബൈ പറയാണ് കേട്ടോ.
മടിവാലയോട് ഗുഡ് ബൈ. ഇനി വരുമ്പോ കാണാം.
ഇനി വരുമ്പോ കാണാം. ഇനി എന്തായാലും നമുക്ക് ജാനിക്കുട്ടിയുടെ ചാച്ചന്റെ കല്യാണത്തിന് വരാം,
വരും. ആ അതെ,
അല്ലെങ്കിൽ ഹൗസ് വാമിങ്ങിന് വരാം അല്ലേ ജാനിക്കുട്ടിയോ? എന്റെ കയ്യിൽ പൈസ ഒന്നുമില്ലണോ, ഇറങ്ങിയ പൊക്കോട്ടോ വണ്ടിയാണ്. ഞാൻ എങ്ങനെ ഇരുന്നാ ഇനി അടുത്ത വാള് ഞാൻ പൊട്ടിക്കും.
എന്റെ കയ്യിലില്ല.
അതുകൊണ്ട് ഞാൻ നേരെ തിരിഞ്ഞാട്ടോ ഇപ്പൊ ഇരിക്കുന്നത്. ഇനി ഞാൻ നേരെ അപ്പുറത്തോട്ട് കയറും. നല്ല ബസ്, എനിക്കിവിടുത്തെ ബസ്സുകളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അത് ഇതേപോലത്തെ ബസ്സാണ്.
അതെ, പക്ഷെ ഇവിടുത്തെ അല്ലാത്ത ബസ്സുകളൊക്കെ ഭയങ്കര നീട്ടാ. വെച്ച് ശ്രദ്ധിച്ചോ, ഭയങ്കര നീട്ടമാ കേട്ടോ.
ആ ഉവ്വ.
ഇതൊക്കെ മറ്റേ നമ്മുടെ ഇങ്ങനത്തെ തന്നെ ബസ്. അപ്പൊ ഞാൻ കിടക്കാൻ പോവാണ്, നമുക്ക് കിടക്കാം.
Bye bye.
Okay, good night പറ ജാനി. Good night.
നാളെ മോർണിംഗ് കാണാം.
നാളെ മോർണിംഗ് കാണാം. Bye bye, see you. അതിനിടയ്ക്ക് എന്തെങ്കിലും നല്ല കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ കാണിക്കാം. ഓക്കെ, സെറ്റ് സെറ്റ്.
അതെ, അമ്മ എണീറ്റിരിക്കണേ, എന്നെ വിളിച്ചേണ്ടിയിരുന്നു.
എന്നെ വിളിച്ചിട്ട് ഈ ഛർദിക്കാൻ വന്നിട്ട് വേണ്ടായില്ല.
ഓക്കെ ശരി.
ഇന്നല്ല, കഴിഞ്ഞ ദിവസം കിട്ടിക്ക് വരണ സമയത്ത്.
കഴിഞ്ഞ ദിവസം
ഓ ഓർക്കല്ലേ.
ഓർക്കാൻ വയ്യല്ലേ? ആശാൻ ഇവിടെ കിടന്നു കഴിഞ്ഞ് ഇനി നമ്മൾ പറഞ്ഞു ഇവിടെ പറഞ്ഞു നിൽക്കും.
അതെ, കിടക്കട്ടെ.
കിടക്കാൻ പോണേ. ഓ, ചോട്ടി ഓട്ടിയാ കിടക്കുന്നത്. ഓ, ഫോണ് ഫോണ് ശ്രദ്ധിച്ച് കിടക്കണ്ടേ അച്ചു.
ഇനി ഇങ്ങനെ കിടന്നു കഴിഞ്ഞാ ഇങ്ങനെ കിടക്കണം.
ആ ഒരു കിടപ്പ് അത്രയും നേരം കിടക്കണം.
ആ, അല്ലെങ്കിൽ പണി പാടും.
പക്ഷെ ഇവിടെ അത്യാവശ്യം പെട്ട സ്ഥലമൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. അങ്ങനെ രാവിലെ ആയിട്ടോ കൊടകര എത്തി. നമ്മളെ ഇറങ്ങാറായി. വിച്ചുതേണ്ട ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. എല്ലാവരും നല്ല ഉറക്കം. നമ്മളിങ്ങനെ കുറെ ചെരുപ്പുകളൊക്കെ കിടന്നെ ഓപ്പോസിറ്റുള്ള ബെഡിലാണ് കിടന്നത്. അങ്ങനെ നമ്മുടെ ബസ് പോയി ഗൈസ്. ഞങ്ങളിത് ഇവിടെ ഇറങ്ങി കേട്ടോ, പരിവഴിയിലായി.
പെരുവഴിയിലായി.
എന്നാലും കുഴപ്പമില്ലായിരുന്നു.
എന്തിനീ ചതി ചെയ്തു, എന്തിനീ ചതി ചെയ്തു, ഞങ്ങൾ പെരുവഴിയിലായി.
ഞങ്ങൾ പരിവഴിയിലായി. ഞങ്ങൾ ഇറക്കി വിട്ടു തന്നെ. നല്ല മഴ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ ഇവിടെ. ബാംഗ്ലൂർ ഒരു ദിവസം നമുക്ക് മഴ കിട്ടിയുള്ളൂ. പക്ഷെ ഇവിടെ ഭയങ്കര മഴയാണോന്ന് തോന്നുന്നുണ്ട്. ഇതൊക്കെ നോക്കി മൊത്തം ചെളിയായി കിടക്കട്ടെ. ഇനി ഇവിടുന്ന് ഒരു വണ്ടി കിട്ടണമെങ്കിൽ ഇച്ചിരി ടാസ്ക് ആണെന്ന് തോന്നുന്നുണ്ട്. ഒന്ന് പോയി നോക്കാട്ടോ. ജാനിക്കുട്ടി ഇവിടെ എണീറ്റിട്ടുണ്ടേ. ജാനിക്കുട്ടി ബസ് എവിടെ? അവരുറക്കം കഴിഞ്ഞപ്പോ കൊച്ചിനെ ബസ് ചെയ്ത് വെളിയിലാക്കിയിട്ടുണ്ട്.
കൊച്ചു പോവൂട്ടാ, പക്ഷെ കൊച്ചു പോവും,
കൊച്ചിന് നല്ല കൊച്ചാട്ടോ, മിടുക്കി കൊച്ചായിരുന്നു.
കൊച്ചു പോകുന്നാണ് പറഞ്ഞേക്കണേ.
എവിടെ? ആ ഇന്ന് രാത്രി തിരിച്ചു വരാന്ന് ജെസ്സി ആന്റിയോടും അങ്കിളിനോടും വാക്ക് കൊടുത്തിട്ടാട്ടോ ആള് വന്നേക്കുന്നേ. എപ്പോ വരുന്നു ചോദിച്ചു. ആദ്യമേ പറഞ്ഞു രാവിലെ വരുംന്ന്, അത് കഴിഞ്ഞിട്ട് പറഞ്ഞു രാത്രി വരുംന്ന്. അപ്പൊ അവരവിടെ പ്രതീക്ഷയോടെ നോക്കിയിരിക്കുന്നുണ്ടാവും രാത്രി ചെല്ലുന്നത് നോക്കി. നിറച്ച് ഇങ്ങനത്തെ ബസ്സുകളാണ് കേട്ടോ ഈ ഒരു ടൈമിൽ ഇത് കൂടെ. അപ്പൊ ഞങ്ങള് പോകുന്ന ബസ് സ്റ്റാൻഡിലോട്ടാണ്. കാര്യം ബസ്സിന് പോവാന്ന് വിചാരിച്ചു, ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിട്ടാട്ടോ. ഈ ഓട്ടോറിക്ഷയിൽ ഇരുന്ന് ഭയങ്കര ചിലപ്പോ കുലുക്കമായിരിക്കും. ഞാനാണെ ഛർദിച്ച് ഛർദിച്ച് അവശതയായോണ്ട് വല്ലാത്തൊരു സ്റ്റേജാണ് കേട്ടോ എൻ്റെ ഇത്. അയ്യോ നടന്നോണ്ടിരിക്കുക ഗൈസ്, അറിഞ്ഞാൻ പറഞ്ഞ. ഞങ്ങൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചൊന്ന് നടന്ന് സെറ്റ് ആവാന്ന് വിചാരിച്ചിട്ടാണ് നടക്കാന്ന് വിചാരിച്ചത്. ഷോപ്പൊന്നും ഓപ്പൺ ആയിട്ടില്ലേ, സമയം അതിനുള്ള ആയിട്ടില്ല. നല്ല മഴയായിരുന്നു തോന്നുന്നല്ലേ ഇവിടെയൊക്കെ, ഭയങ്കര വലിയ മഴയാണെന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ മാറിയതേ ഉള്ളൂ നമ്മുടെ ദൈവഭാഗ്യത്തിന്. അല്ല ദൈവഭാഗ്യമല്ല, ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ദൈവത്തിന്റെ അനുഗ്രഹം എന്ന് പറയണം.
അല്ലെങ്കിൽ
സോറി കേട്ടോ, നമ്മളത് പണ്ട് തൊട്ടേ ദൈവഭാഗ്യം ദൈവഭാഗ്യം എന്ന് പറഞ്ഞ് ശീലിച്ചിട്ട് അല്ല, അത് കൂടുതൽ അങ്ങനെ എനിക്ക് തോന്നുന്നു.
ആ ദൈവഭാഗ്യം, അത് ദൈവത്തിന് ഭാഗ്യമോ?
എൻ്റെ വീട്ടിലൊക്കെ അങ്ങനെയാണ് കൂടുതൽ പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ അങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്. ദൈവത്തിന്റെ അനുഗ്രഹം ഒന്ന് തിരുത്താൻ ശ്രമിക്കാട്ടോ. അപ്പൊ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് മഴയൊക്കെ ഒന്ന് കുറഞ്ഞു നിൽക്കുന്നുണ്ട്. പക്ഷെ എപ്പോ വേണമെങ്കിലും പൊട്ടാം, ആ ഒരു കണ്ടീഷനിലാണ് കേട്ടോ നിൽക്കുന്നത്. അയ്യോ ബാഗ് പിടിക്കാൻ പറ്റുന്നില്ലേ? എനിക്കാണെ രണ്ട് ബാഗുണ്ട് കേസ്. ഒരു ബാഗ് മഞ്ഞ, ഒരു ബാഗ് ഇത് ഗിഫ്റ്റ് കൊണ്ടുവന്നതാ കേട്ടോ നമ്മുടെ ഒരു ചേച്ചിക്കുട്ടി.
ഞങ്ങൾ അങ്ങോട്ട് വന്നില്ലല്ലോ. അപ്പൊ നമ്മളിവിടെ ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ബസ് വന്നിട്ടില്ല. വിച്ചു ജാനിക്കുട്ടിനെ കൊണ്ട് എങ്ങോട്ടേക്കാണ്ടോ പോയി, എവിടാന്നറിയില്ല. മാളയിലോട്ട് തിരിയുന്ന ആ ഒരു ഭാഗത്താണ് കേട്ടോ നമ്മളിങ്ങനെ KSRTC വല്ലതും വരുമായിരിക്കും. അതതിനി അങ്ങോട്ടേക്കുള്ള ബസ് വരുന്നില്ല. അയ്യോ, വിച്ചുവിനെ മോളെ കാണുന്നുമില്ല. ഒരു ബസ് വരുന്നുണ്ട്. അത് അങ്ങോട്ടേക്കാണോന്ന് അറിയത്തില്ല കേട്ടോ, മാളക്കുള്ളതാണോന്ന് അറിയത്തില്ല. പ്രൈവറ്റ് ബസ്സായിരുന്നു, പക്ഷെ എവിടെയോ പോയി. ഇവിടാണോ മാളക്കാണോ? ഇരിങ്ങാലക്കുട, ഇരിങ്ങാലക്കുടക്കാണ്. കൊടകര അല്ലോ, ഓ അല്ല, ഇരിങ്ങാലക്കുടയിൽ നിന്ന് വേറെ വണ്ടി കയറേണ്ടി വരും. അപ്പനും മോളും കൂടെ മോൾക്ക് യൂറിൻ പാസ് ചെയ്യാൻ പോയതാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എന്നോട് പറഞ്ഞില്ലേ, ഞാൻ ഫോൺ നോക്കിക്കൊണ്ടിരുന്ന ടൈമിൽ അങ്ങ് പോയി. അത് വേറെ ബസ്സാന്ന് തോന്നുന്നല്ലേ? ഇരിങ്ങാലക്കുട വരെ ഉള്ളൂ തോന്നുന്നുണ്ട്. ബസ് വരുമായിരിക്കുമല്ലോ അല്ലേ?
മാള ബസ്സല്ലേ?
ഏ, മാള ബസ് വരുമായിരിക്കും.
മാള ബസ്, മാള.
വെയിറ്റ് ചെയ്തിരിപ്പുണ്ട് ഇവിടെ. അവിടെ ആ പള്ളിയിൽ നിന്ന് പ്രാർത്ഥനയൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല പ്രെയറൊക്കെ കേൾക്കുന്നുണ്ട്. വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഇവിടെ. അങ്ങനെ ഞങ്ങളിതേ വീട്ടിലോട്ട് പൊക്കോണ്ടിരിക്കുക കേട്ടോ. അച്ഛൻ വണ്ടിയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. അച്ഛനെ വഴിയിൽ പിടിച്ചിറക്കി വിട്ടിട്ട് ഞങ്ങൾ വണ്ടിയെ കയറി പോവാ. അച്ഛൻ പതുക്കെ നടന്നു വരുന്നുണ്ട് കേട്ടോ. അച്ഛനെ കൂട്ടാൻ വേണ്ടി ഇനി വിച്ചുവിന് പോണം. അപ്പൊ നമ്മള് സാധാ ബസ്സിലാണ് കേട്ടോ വന്ന് ഉടമേലിറങ്ങി. അവിടുന്ന് കുറച്ചേ ഉള്ളൂ നമ്മളെ വീട്ടിലോട്ട്. അപ്പൊ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ അതെ.
ഉറക്കമൊന്നും ശരിയായിട്ടില്ല. ഒന്ന് പോയി കിടന്ന് ഉഷാറായിട്ട് ഉറങ്ങണം കേട്ടോ. ആകെ ആ ഒരു ടയർഡൊക്കെ മുഖത്ത് കാണുന്നുണ്ടാവും. നല്ല കിളി പോയ അവസ്ഥയിലാണ് കേട്ടോ ഇരിക്കുന്നത്. വീട്ടിൽ പോയൊന്ന് ഉറങ്ങി കുറച്ച് ഫുഡൊക്കെ അടിച്ചേർന്ന് ഉറങ്ങി സെറ്റായി വരണം.
സെറ്റപ്പ് ആവണം.
ഇന്നൊരു ദിവസം പിടിക്കും കേട്ടോ അതിന്. അപ്പൊ നമ്മൾ വേണ്ട പൊക്കോണ്ടിരിക്കുക നമ്മുടെ വീട്ടിലോട്ട്.
അതെ, നമ്മൾ പോയിട്ട് വന്ന് കേട്ടോ. നമ്മൾ പോയിട്ട് വന്നിട്ട് കാലത്ത് തന്നെ വന്ന് കയറിയത് കൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല. കാര്യം നമുക്ക് ഇവിടെ റേഡിയോയും കാര്യങ്ങളൊക്കെ ഓണായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ അവിടെ ബസ് സ്റ്റോപ്പിൽ വെച്ച് വീഡിയോ എടുത്തായിരുന്നു അമ്മു. ആ ഒരു വീഡിയോ കാര്യങ്ങൾ കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ.
ആ, കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്.
കാര്യം ആകെ ടയേർഡായി പോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, ഞങ്ങളെ കൊടകര എത്തണയില് ഒരു 3 മിനിറ്റ് മുമ്പാണ് വന്ന് വേഗം വന്ന് വിളിച്ചത്. ശരിക്കും പറഞ്ഞ ഉറക്കത്തിൽ നിന്ന് ചാടി എണീറ്റ് ചാടി എണീറ്റ് ചാടി എണീറ്റ് വഴി ഞാൻ അമ്മൂനെ വിളിച്ചു. അമ്മൂക്ക് ഡീപ്പായിട്ടുള്ള ഉറക്കാ.
പക്ഷെ
ഞാൻ അമ്മാര് ഛർദിയാണ് ഛർദിച്ച തലേന്ന്.
ഡീപ്പായിട്ട് കൊച്ചു അതെ ഞാൻ നേരെ ഇറ്റങ്ങളെടുത്ത് ആ ബാഗ് എടുത്ത് നേരെ കൊടകരയിൽ ഇറങ്ങി. ചാലക്കുടിയിൽ ഇറങ്ങാന്ന് വിചാരിച്ചു, പക്ഷെ അവർ കൊടകരയിൽ വിളിച്ചു. നമ്മുടെ ഡ്രോപ്പ് അവിടെയാണല്ലോ, അപ്പൊ അതുകൊണ്ട് കൊടകരയിൽ തന്നെ ഇറങ്ങാന്ന് വിചാരിച്ചു. എന്നിട്ട് അവിടെ ഇരുന്നു. ഒരു 6:40 ആയപ്പോ നമുക്ക് ബസ് വന്നു കേട്ടോ. അത്രയും നേരം നമ്മളവിടെ ഇരിക്കലോ ഇരിക്കില്ല. 5:30 മറ്റേ 5:45 ഞങ്ങൾ അവിടെ എത്തി ഇങ്ങനെ ഇരുന്നു. 6:40 ആയപ്പോ ബസ് വന്നു. ബസ്സിൽ നേരെ കയറി പോന്നു.
നിങ്ങൾ വിചാരിക്കണ ഓട്ടോറിക്ഷ വിളിച്ചു വന്നൂടെന്ന്. അല്ല കേട്ടോ, ഒന്ന് മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആവാൻ വേണ്ടി കാറ്റടിച്ച് ബസ്സാകുമ്പോ ഇച്ചിരി സുഖമായിരിക്കും.
ഫ്രീ ആവട്ടെ, കാറ്റടിച്ച് സുഖമായിട്ട് വരാലോ, നമുക്ക് കുഴപ്പമില്ല. നമുക്ക് ഈ ഉമ്മറത്ത് വന്ന് ഇറങ്ങാം, നമ്മുടെ ഈ വടമയിൽ വന്ന് ഇറങ്ങാം. അപ്പൊ അതുകൊണ്ടാണ് നമ്മളവിടെ ബസ്സിന് വരാന്ന് വിചാരിച്ചത്. പിന്നെ നല്ല സുഖമല്ലേ, നല്ല കാലത്ത് തന്നെ ആയതുകൊണ്ട് ആരും ഉണ്ടാവില്ല. പിള്ളേരെ തിരക്കോ, അതായത് സ്കൂൾ പിള്ളേരെ തിരക്കോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വന്ന് കയറി. വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു. പാട്ടായിരുന്നു ഞങ്ങക്ക് ഇവിടെ റേഡിയോ കാലത്ത് തന്നെ ഒരു 7 മണിയാകുമ്പോ വെക്കണ പരിപാടി ഉണ്ട്.
അത് നിർത്താറില്ല, അതുകൊണ്ട് അവരെ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ.
എല്ലാവർക്കും അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു 7 മണിയാകുമ്പോ തൊട്ട് റേഡിയോ വെക്കുന്ന
ഇപ്പൊ കറണ്ട് പോകുന്നു മെസ്സേജ് വന്നിട്ടുണ്ട് അച്ഛന്റെ ഫോണില്. ഇന്ന് കട്ടാ വൈകിട്ട് വരെ പവർ കട്ടാ.
അത് അവര് ചിലപ്പോ കട്ടാക്കി. ഇന്ന് ഞാൻ മെസ്സേജ് കണ്ടായിരുന്നു. അപ്പൊ അത് 5 മണി വരെ ഉണ്ടാവും ചിലപ്പോ. അവരുടെ ലൈനില്
അതിനപ്പുറം നമുക്ക് ഈ വീഡിയോ ഒക്കെ എടുത്ത് തീർത്തേക്കാം.
പണി നടക്കുന്നതിനോണ്ടേ ഇവിടെ അങ്ങനെയാ. ഓരോ ദിവസം പണികളും കാര്യങ്ങളൊക്കെ കാരണം ഓരോ ദിവസമൊക്കെ നമുക്ക് മറ്റേ കറണ്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മളുടെ ബാംഗ്ലൂർ ട്രിപ്പ് നമ്മൾ എന്തായാലും പരമാവധി പറ്റും പോലെ നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ട്. കൂടെ വയ്യാണ്ടായി പോയി.
വയ്യാണ്ടായി പോയോണ്ട്
അമ്മൂന് ആ ഒരു തളർച്ചയില്ലായിരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടി നമ്മൾ ആക്റ്റീവായിട്ടായിരുന്ന എന്താനായിരുന്നു എല്ലാ കാര്യങ്ങളും പോയനായിരുന്നു.
ഏതിലൊക്കെ ടൗണിലൊക്കെ ഒന്ന് പോയേ.
പക്ഷെ അമ്മൂന് പാടില്ലായിട്ടായിരുന്നു. പക്ഷെ എന്ന് വെച്ചാൽ നമുക്കൊരു ദിവസം, അതായത് ഒരു സ്ഥലത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആ ഒരു ദിവസം നമുക്ക് വേണം. കാരണം ട്രാഫിക് വെച്ച് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ 5 മിനിറ്റിന്റെ വഴിയുള്ളതെന്നുണ്ടെങ്കിൽ 50 മിനിറ്റ് വണ്ടിയിലിരിക്കണം. അപ്പോൾ അതേപോലെ തന്നെ പോയി തിരിച്ചു വരുമ്പോഴും അതിനപ്പുറമാവും. ഇരുട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് സന്ധ്യ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരാൻ ഒരു നിവൃത്തി ഉണ്ടാവില്ല. അവിടെ ചേട്ടനൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞ് പെട്ടെന്ന് ഇറങ്ങുന്ന ആൾക്കാരൊക്കെയാണ്. 5 മണിക്ക് ഇറങ്ങണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വീട് എത്തുമ്പോൾ 7 മണിക്കാവും എന്നൊക്കെ പറയും.
7 മണി 8 മണി.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം ട്രാഫിക്കും പിന്നെ കിലോമീറ്ററും ഉണ്ട്, അത്യാവശ്യം വഴിയുണ്ട്. അപ്പം അതിൻ്റെ ആ ഒരു പ്രശ്നം കാര്യങ്ങളൊക്കെ കൂടെ ട്രാഫിക്കാണ് അവിടെ സഹിക്കാൻ പറ്റാത്തത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും പേടിയായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടികളൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ ഓടിക്കണ പോലെയൊന്നും അല്ല അവിടെ. ഇങ്ങനെ വന്ന് ബാക്കിൽ വന്ന് നിൽക്കും, അത് കഴിഞ്ഞ് അപ്പുറത്തെ വണ്ടികൾ ബാക്കിൽ വന്ന് നിൽക്കും. ഒരച്ചു ഒരച്ചില്ല ഒരച്ചു ഒരച്ചില്ല, ആ ഒരു ഗ്യാപ്പിലെ ആ വണ്ടികൾ പോകുള്ളൂ.
ഉരച്ചുരച്ച് നിക്കോ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഗ്യാപ്പ് അവിടെ ഇട്ടു എന്നുണ്ടെന്നുണ്ടെങ്കിൽ വേറെ വണ്ടി ആയിക്കൂടെ കയറിപ്പോയി.
കേറിപ്പോ.
പിന്നെ അവിടെ നമുക്ക് സ്ഥലം നമ്മൾ ഇവിടെ ഓടിക്കണ പോലെ അവിടെ ഓടിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. നമുക്ക് എന്താ പറയുക, നമുക്കൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമുക്ക് ഓടിച്ചു പോവാം, അത് ഓക്കെയാണ്.
ഇപ്പൊ ഒത്തിരി ഫാമിലി മെമ്പേഴ്സ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തിരിച്ചു പോയോ തിരിച്ചു പോയോ വന്ന് കാണാനാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മളിങ്ങ് തിരിച്ചു പോന്നു കേട്ടോ.
തിരിച്ചു പോന്നു. നമ്മളെന്തായാലും ഇനി ഫുൾ ഒന്ന് കറങ്ങാനായിട്ട് ഒരു ദിവസം വരുന്നതായിരിക്കും.
ഒരു ട്രിപ്പ് അടിക്കാൻ വേണ്ടി ഒരു ദിവസം വരാം കേട്ടോ. ഇത് നമ്മൾ ജെസ്സി ആന്റിയുടെ ഒക്കെ വീട്ടിൽ വന്നതാണ്. ചുമ്മാ ഒന്ന് ബാംഗ്ലൂർ ചുമ്മാ ഒന്ന് വന്നതാണ്, വെറുതെ വന്നതാണ്.
വന്നതാണ്. അതെ, അപ്പൊ ഇനി കറങ്ങാനായിട്ട് വരുന്നതായിരിക്കും.
ഇനി എന്തെങ്കിലും ഒരു ദിവസം
അപ്പൊ നമുക്ക് എല്ലാവരും കാണാം. അതേപോലെ മഴ ഉണ്ടായിരുന്നു.
മഴയും ചതിച്ചു, ഹെൽത്തും ഓക്കെ ആയില്ല.
യെസ്. അതേപോലെ തന്നെ നമ്മൾ വരണേന് മുമ്പ് എന്തായാലും പറയും, ബാംഗ്ലൂർ ഇന്ന ഡേറ്റിന് വരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ പറഞ്ഞേക്കാം.
അതെ അതെ, ഒത്തിരി പേര് ഇപ്പൊ തന്നെ വീടുകളിലോട്ട് ക്ഷണിച്ചിട്ടുണ്ട് കേട്ടോ.
ആ ആ അങ്ങനെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവരെയും കാണാം കേട്ടോ, എല്ലാവരെയും കാണാം.
കാണാട്ടോ തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് പോയി നമുക്കൊരു ബൈക്ക് റെന്റിന് എടുത്താലും മതി.
മതി മതി, ആ
മതി, നമുക്ക് മാപ്പ് ഇട്ട് നമുക്ക് ഓരോ സ്ഥലത്തേക്ക് നമുക്ക് പോവാം, കുഴപ്പമൊന്നുമില്ല.
പോവാ.
ലൊക്കേഷൻ അയച്ചെന്നാലും.
എന്തായാലും നമ്മുടെ വണ്ടിയും കൊണ്ട് വരില്ല. കാര്യം ഞാൻ നോക്കിയപ്പോഴല്ലോ അവിടെ വലിയ നമ്മുടെ ബെൻസൊക്കെ എത്രയോ ലക്ഷങ്ങൾ കൊടുത്തിട്ടോ വലിയ പാടാന്ന് ഉറഞ്ഞു പോക്കാ.
ആ ഒരഞ്ഞ് കിടക്ക, ഒരഞ്ഞ് കിടക്ക. അപ്പൊ അങ്ങനെ നമ്മൾ പർച്ചേസിനൊക്കെ പോയിട്ട് കുറച്ച് ഡ്രസ്സുകളും കാര്യങ്ങളും, കുറച്ചല്ല, ഒരു രണ്ട് നമുക്ക് പിള്ളേർക്ക് പറ്റിയ കുറച്ച് ഡ്രസ്സ്.
അതുകൊണ്ട് നമ്മുടെ വണ്ടി കൊണ്ടുവരില്ല. പിന്നെ ഒരു കാര്യം കേട്ടോ, ഞാൻ നമ്മുടെ വണ്ടി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് നെഗറ്റീവായിട്ട് വരും. ഞാൻ അവിടെ വണ്ടി ഇല്ല എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ആ അങ്ങനെയല്ല.
അവിടെ ഉള്ളവർ അത്രയും ഡ്രൈവിംഗ് സ്കില്ല് നമുക്കില്ല കൈസ്. എല്ലായിടത്തും കൊണ്ട് അറിഞ്ഞാൽ പിന്നെ അത് വിഷമമായിട്ടിരിക്കും.
അപ്പൊ നമ്മളുടെ മാർക്കറ്റിലൊക്കെ നമ്മള് കറങ്ങാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. നമ്മ ടൗണിലൊക്കെ കറങ്ങാൻ പോയിട്ട് ചെറിയൊരു ടൗണാണ് കേട്ടോ, പക്ഷെ അത്രത്തോളം ഉണ്ട് ആ ടൗണിൽ. നിങ്ങൾ കണ്ട ഇതൊന്നും ഒന്നുമല്ല.
അതെ,
മെജസ്റ്റിക് സിറ്റി ഒക്കെ വെച്ച് നോക്കുമ്പോ അവിടെയൊക്കെ ഏറ്റവും വലിയ ടൗണും കാര്യങ്ങളൊക്കെയാണ്.
നെക്സ്റ്റ് നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
ആ പിന്നെ ഒരു സ്ഥലം കൂടി ഉണ്ടായില്ല. അയ്യോ അല്ലേ, ആ ഒരു പേരെന്താ, അത് കഴിഞ്ഞിട്ടൊരു സിറ്റിയും കൂടി ഉണ്ട്, ശിവാജി നഗർ.
ആവോ. ആ
ശിവാജി നഗർ അതെ, അതിനും സൂപ്പറാ. ഞാൻ ശിവാജി നഗറിലും പോയിട്ടുണ്ട്, മെജസ്റ്റിക്കിലും പോയിട്ടുണ്ട്. അപ്പൊ ഇനി പോകുമ്പോ നമുക്ക് അവിടെ കൂടി പോയി ഫുള്ളൊന്ന് ലാത്തി കറങ്ങി ഓടി വരാം. അവിടെയൊക്കെ ഇഷ്ടം പോലെ സാധനങ്ങളായിരിക്കും, ഇങ്ങനെ ഇങ്ങനെ നിരത്തി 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 സാധനങ്ങളായിരിക്കും.
ഓക്കെ.
നമുക്ക് കാണാത്ത സാധനങ്ങൾ വരെയൊക്കെ അവർ കൊണ്ടിട്ടേക്കുന്നത്. ഇങ്ങനത്തെ ഒക്കെ സാധനങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കും നമ്മള്. അതുപോലത്തെ രീതിയിലുള്ള സാധനങ്ങൾ. പക്ഷെ പൈസ പണ്ട് വെച്ച് നോക്കുമ്പോ ഇപ്പൊ വെച്ച് നോക്കുമ്പോ ഇപ്പൊ ഒരുപാട് മാറിയിട്ടുണ്ട്.
ഭയങ്കര
നല്ല രീതിയിൽ പൈസയും കാര്യങ്ങളുണ്ട്. നമുക്കിപ്പോ തുണികളൊക്കെ ചീപ്പ് റേറ്റിൽ കിട്ടും എന്ന് പറഞ്ഞാലും കാര്യമില്ല, പൈസ തന്നെ കൊടുക്കണം, നല്ല പൈസ വേണം.
നമ്മള് മൂന്ന് പേർക്കും ജാനിക്കുട്ടിക്കും പാറുനും പൂഞ്ചിക്കും ഏകദേശം ബനിയൻ സെറ്റ് മൂന്നെണ്ണം ചുമ്മാ എടുത്തതാണ് കേട്ടോ.
ആ ആ മൂന്നെണ്ണം ചുമ്മാ അടുത്താണ്. അപ്പൊ ആ അതെ അതെ അതെ.
100-450 രൂപ ആയുള്ളൂ മൂന്നെണ്ണത്തിനും കൂടെ.
അപ്പൊ നമ്മള് ഓരോ ആ ഉവ്വ്
അവര് രാവിലെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർക്കും കൂടെ. അത് പാറുവിൻ്റെ ആണേ.
ഇത്
മറ്റേത് ജാനി എടുത്തോണ്ട് പോയി. ഇത് ജാനിക്ക് വേണ്ടി ഞാൻ എടുത്തതാ. പക്ഷെ പാറുവിൻ്റെത് ജാനി കൊണ്ടുപോയി.
കൊണ്ടുപോയി.
ജാനി അതാ ഇട്ടേക്കുന്നത്. അത് ഓ അത് മാമന്റെ പുന്നാരമോൾക്ക് മാമൻ സെലക്ട് ചെയ്തതാ കേട്ടോ.
ഇത് ഇതാർക്കാ?
പൂഞ്ചയ്ക്ക്.
പൂഞ്ചിക്കല്ലേ?
നീയല്ല പൂഞ്ചക്കാന്ന് പറഞ്ഞത് എടുത്തത്.
അല്ല, ഇതിൽ ആരെടുക്കുന്നുള്ളത് എനിക്കറിയില്ല.
ആ അത് പൂഞ്ചയ്ക്കും പാറുവിന് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്താൽ മതി.
ആ ഇത് പൂഞ്ചിക്കിട്ടോ. അത് കണ്ടപ്പോ നല്ല ഭംഗി തോന്നി, അപ്പോ എടുത്താണ്.
അവക്ക് നന്നായിട്ട് ചേരും തോന്നി.
പക്ഷെ നമ്മള് അമ്മൂസ് പറഞ്ഞില്ലേ, അമ്മയ്ക്കൊക്കെ നോക്കിയായിരുന്നു. പക്ഷെ ഒരുപാട് ഇറക്കമില്ല.
ഒരു ഇതുമില്ല.
പിന്നെ അതേപോലെ തന്നെ എന്താ പറയാ, ഭയങ്കര പുഴക്കം അങ്ങനത്തെ ഒക്കെ ഉള്ള ഒരു രീതിയിലായിരുന്നു.
ആ
ഇറക്കല്ലേ മെയിൻ ആയിട്ട് നോക്കണെങ്കിൽ. പിന്നെ ദേ അടുത്തത്
ആശന്മാരെ വിളിച്ച് കൊടുക്ക. എക്സ്പ്രഷൻ കിങ്ങുകളാ, എക്സ്പ്രഷൻ കാണാം. ഇങ്ങോട്ടേക്ക് വിളിക്ക്.
പാറോ
അത് മാറ്റിയിട്ട് കൊടുക്ക. അത് കൈ പുറകു വശത്ത് ഇടി.
പായോ പൂന്തിയെ ഇവിടെ വന്നേ,
ഇങ്ങോട്ടേക്ക് മാറ്റിക്ക, കൈ മാറ്റിക്ക. എന്തോ ഇവരൊരുങ്ങി നിക്കാണ് കേട്ടോ.
ഇങ്ങട് വാ.
ഇത് അടുത്ത ആള്
എന്നാ പായൂന് ബസ്
പായൂന്.
എന്താ പറഞ്ഞത്?
ഇല്ലേ ഇപ്പൊ? ഓ.
എന്നാലും ഞങ്ങൾക്ക് അതിന്റെ വിഷമമൊന്നുമില്ല. പിന്നെ ചെറിയൊരു സങ്കടം.
ചാടല്ലേ ചാടല്ലേ, നിങ്ങളെ കാണാൻ പറ്റില്ല, ചാടല്ലേ. പൂന്തിക്ക് അടുത്ത പ്രാവശ്യം മേടിച്ചുതരാം കേട്ടാ.
ഇഷ്ടപ്പെട്ട പാറുവിന് കളർ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
പൂന്തിക്ക് അടുത്ത പ്രാവശ്യം മേടിച്ചുതരാം. പായു നോക്കട്ടെ കേട്ടാ. ഓക്കെ, കുഴപ്പമില്ലല്ലോ.
ഇത് ഞങ്ങള് അച്ഛൻ പറഞ്ഞത് മാറ്റി മാറ്റി ഇട്ടോളെ.
പൂന്തിക്ക് അത് പൂന്തിക്ക് എങ്ങനെയുണ്ട്?
ചെറുതായിട്ട് ചമ്മി, എന്നാലും കുഴപ്പമില്ല.
ചെറുതായിട്ട് ആൾക്കൊരു വിഷമം വന്നേ ഇല്ലാന്ന് പറഞ്ഞത്.
വിഷമം വന്നു വന്നു, പക്ഷെ അത് ഫേസിൽ കാണിക്കാണ്ട് അഭിനയിച്ചിരുന്നു. ഇതാണ് പാറൂന് ഞാൻ എടുത്തിരുന്നത് കേട്ടോ.
നോക്കട്ടെ,
പക്ഷെ അത് ജാനി കൊണ്ടുപോയി.
നോട്ടെ, ഇങ്ങോട്ട് വന്ന് വെച്ചോട്ടെ.
നല്ല രസമായിരിക്കും. മറ്റേ ജീൻസ് പാന്റ് ഇല്ലേ, അതിന്റെ കൂടെ ഇടണം.
എന്താ
ജീൻസ് ഷോർട്ട് പാന്റ് ഒക്കെ ഇല്ലേ, സൂപ്പറാട്ടോ, സൂപ്പറാ.
ആ നോട്ടെ, പായ ഇങ്ങോട്ട് വന്നേ.
പാറൂന്റെയും കളറ് സൂപ്പറാട്ടോ.
നോട്ടെ, പായ ചാടല്ലേ.
പാറൂന് ഞാൻ ചുമല എടുത്തതാ കൈ.
ആ കുഞ്ഞായിരിക്കില്ല.
പാറൂനത് കുഞ്ഞാണോ വിച്ചു?
ഇല്ല ഇല്ല, എത്ര ഉണ്ടാവും ഇട്ട് വരുമ്പോ എത്ര ഉണ്ടാവും?
കറക്റ്റാ അല്ലേ? ഓക്കെ, പക്ക ഇനി പോയി കളിച്ചു.
യാ പക്ക പോയി കഴിച്ചോ.
ജാനിയുടെ ജാനി ഇട്ടിട്ടുണ്ട് കേട്ടോ.
ജാനിയുടെ ചായ ഇട്ടിട്ടുണ്ട്.
പാറുവിന്റെ അടിച്ചു മാറ്റി ഇട്ടേക്കാ ജാനി.
ഇതേപോലത്തെ ഞാൻ നമുക്ക് ജാനിക്ക് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നല്ലേ?
ആ, അപ്പൊ എനിക്ക് ഓർമ്മയില്ല.
ഒരു പണ്ടൊരെണ്ണം ഉണ്ടായിരുന്നു ഇതേപോലത്തെ ഒരെണ്ണം.
ഇനി പൊക്കം ഒന്ന് കാണിച്ചു, ഒന്ന് മുഖം കാണട്ടെ. പോയാ പോയാ.
അത് പോയി. അത് നമുക്ക് ശരിയാക്കാം ശരിയാക്കാം ശരിയാക്കാം.
അപ്പൊ വിച്ചൂസേ, നമ്മുടെ വിശേഷം ഇത്രയുള്ളൂ കേട്ടോ. കുഞ്ഞുങ്ങളുടെ ആ ഒരു എക്സ്പ്രഷൻ കാണാനാണ് അവരുടെയും കൂടെ ജസ്റ്റ് വീഡിയോ എടുത്തത്.
അക്ക അതുകൊണ്ടാണ് അവനെ വിളിച്ചത് കൊടുത്തേട്ടോ. നമ്മ വേറൊന്നും മേടിച്ചിട്ടൊന്നും ഉണ്ടായില്ല. നമ്മ എന്താ പറയാ, അമ്മൂന് പാടില്ലാത്തതുകൊണ്ട് നമുക്കൊന്നും മേടിക്കാനും പറ്റിയില്ല, കൊണ്ടുവരാനും പറ്റിയില്ല, വീഡിയോ എടുക്കാനും പറ്റില്ല, കുഴഞ്ഞു പോയി.
വീഡിയോ എടുക്കാനുമല്ല, കുഴഞ്ഞു പോയി ഗൈസ്.
അമ്മ ഛർദ്ദിക്കുക. അതായത് നമ്മളവിടെ ചെന്ന ദിവസം എന്നാണോ ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങി കഴിക്കണമെന്നുണ്ടെങ്കിൽ ആ ബ്രേക്ക്ഫാസ്റ്റ് വരെ അമ്മൂന് പോയിട്ടുണ്ട്. അവിടുത്തെ ഫുഡൊന്നും അമ്മൂന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിച്ചത് മൊത്തം കാട്ടി കളയേണ്ടി വന്നു.
കാട്ടിക്കളയേണ്ടെന്ന് രുചിച്ച് കഴിച്ചതാണ് ഗൈസ്.
അത് അമ്മാതിരി അവസ്ഥയായി. ആ അമ്മാതിരി അവസ്ഥയായി പോയി. കാര്യം ഫുഡ് മോശം എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞ, അതങ്ങനെയല്ല പറഞ്ഞേ.
അല്ല, ഇത് ഇയർ ബാലൻസിന്റെയാ.
ആ ആൾക്ക് ആ വയ്യാണ്ടായപ്പോഴേ കഴിച്ചത് മൊത്തം ഫുള്ള് പോയി. അതായത് തലേ ദിവസം കഴിച്ചത് വരെ ഒക്കെ പോയി. ഞാൻ പുറം എന്താ പറയാ ഒഴിഞ്ഞു ഉണക്കെ എന്നാ അമ്മൂസേ ഇത് എന്താണിത്, അയ്യോ നിക്കാൻ പറ്റണില്ലല്ലോ ഇവിടെ എന്ന് പറഞ്ഞു.
കാര്യം നിക്കുന്നില്ല.
ഞാൻ പറഞ്ഞു അയ്യോ പറ്റില്ല പറ്റില്ല.
അഭിനയിക്കുന്ന സാരമേ കൊല്ലട്ടെ.
അപ്പൊ എനിക്ക് മനസ്സിലായാ കുഴപ്പമില്ല.
കൊഴഞ്ഞു.
പോയി. ഇനി ആൾക്കൊരു കാര്യം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ പിടിച്ചു നിക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആള് പിടിച്ചു നിക്കും.
ആ, ഞാൻ എത്ര മണിക്കൂർ പിടിച്ചിരുന്നില്ലേ.
ആ അത് കഴിഞ്ഞ് കയ്യിന്ന് പോയിന്ന് കാണുമ്പോഴാണ് ആള് ഇനി നടക്കില്ല.
ആന്റി സിന്ധമ്മനെ വിളിച്ചിട്ട് പറഞ്ഞത്, അവളന്നത് ആദ്യമേ പറഞ്ഞാ മതി അവൾക്ക് വയ്യാന്ന്.
ആ
അവള് പിടിച്ചു നിന്ന് ഏറ്റവും പൊട്ടും എന്ന് മനസ്സിലായപ്പോ അവൾ വന്നിട്ട് ആന്റി ചെറിയൊരു പ്രശ്നമുണ്ട്,
ഉച്ചോട്ട് പറയുന്ന, ഉച്ചോട്ടല്ല കാലത്തൊട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഉച്ചയ്ക്കായപ്പോ പറഞ്ഞു ഞാൻ കുറച്ചേരം കിടന്നു നോക്കട്ടെ, എനിക്ക് എന്തോ പോലെ എന്തോ പോലെ എന്നൊക്കെ പറഞ്ഞ് പോയി കിടന്നതാ. പക്ഷെ ഉറക്കം പറ്റില്ല, ആൾക്ക് ഛർദിക്കാൻ ഛർദിക്കാൻ വേണ്ടി, ഛർദിക്കാൻ വേണ്ടി പറഞ്ഞു.
നമുക്ക് ഗസ്റ്റ് വരുന്നു.
അത് കഴിഞ്ഞ് പിന്നെ നമുക്കൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. അത് കൂടെ കഴിഞ്ഞപ്പോ ആളൊരു പോക്കങ്ങോട്ട് പോയി.
എടാ, ആക്കി മതിയോ? അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളു ഗൈസ്.
അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് വേറെ പ്രത്യേകിച്ചൊന്നും മേടിക്കാനോ അതേപോലെ തന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ കൂടുതൽ ദൂരങ്ങളിലേക്കൊന്നും പോകാനോ ഒന്നും പറ്റാഞ്ഞത്. അപ്പൊ ഇനി എന്തായാലും പോകുമ്പോൾ നമ്മൾ ഈ വക കേസുകളൊക്കെ നമ്മൾ പരിഗണിക്കുന്നതായിരിക്കും എല്ലാം.
അതുപോണക്ക് തന്നെ ഉണ്ടല്ലോ, നമ്മുടെ വീഡിയോയ്ക്കകത്ത്, ബാംഗ്ലൂർ വീഡിയോയ്ക്കകത്ത് എന്താ പറയാ, വൈൻഡപ്പ് അത്ര സെറ്റ് ആയിട്ടില്ല, ഒരു ഇതില്ലാണ്ട് നിർത്തിന്ന് പറഞ്ഞു. അത്രയ്ക്കും പറഞ്ഞില്ല, ഹെൽത്ത് ഭയങ്കര വീക്കായിരുന്നു.
വീക്കായിരുന്നു,
അതുകൊണ്ട് എനിക്ക് നിന്നിട്ട് നമുക്ക് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരുന്നില്ല.
കപ്പാസിറ്റി ഇല്ല.
അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ കുഞ്ഞു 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 വീഡിയോസ് ഒക്കെ ഇട്ടത്.
നമ്മുടെ ഫോണിൽ ചാർജ് ഇല്ലെങ്കിൽ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയില്ലേ? അതന്നെ അതന്നെ സെറ്റപ്പ്.
അതെ, സെറ്റപ്പ് ആയിരുന്നു. ഭയങ്കര ഒരു ഇതാകരണം.
ഇതാകുമ്പോ ജീവൻ ഉണ്ടാവുന്ന മാത്രം. ഇതാവുമ്പോ ജീവൻ, ഫോണാവുമ്പോ ജീവൻ ഉണ്ടാവില്ല, കുത്തിയാലേ ജീവൻ ഉണ്ടാവുള്ളൂ. ഇതാവുമ്പോ ജീവൻ ഉണ്ടാവും. അത് ഓണായി വരണമെങ്കിൽ കുറച്ച് സമയം പിടിക്കും അങ്ങനെ. അപ്പൊ എന്തായാലും നമ്മളുടെ ഇന്നത്തെ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടുതലുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇടിച്ച് പിടിച്ചേക്കാം. പിന്നെ ഒരു മെയിൻ കാര്യം പറയാനായിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് അടുത്ത വീഡിയോയിലോട്ട് പറയാം കേട്ടോ. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
ബൈ.